ഇവർ വലിയൊരു നീതികേട് തന്നെയാണ് നവാസിന്റെ കുടുംബത്തോട് ചെയ്തിരിക്കുന്നത്. നടൻ കലാഭവൻ നവാസിന്റെ പെട്ടെന്നുണ്ടായ വിയോഗം അദ്ദേഹത്തിന്റെ കുടുംബത്തെയും സുഹൃത്തുക്കളെയും ആരാധകരെയും തളർത്തി. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവർ ദുഃഖത്തിൽ വിലപിക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറൽ വ്യാജ വാർത്തയാണ് പ്രചരിക്കുന്നത്. ഇത് ഈ കുടുംബത്തെ വല്ലാതെ ബാധിച്ചു എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. കുടുംബത്തിന് ഇരുപത്താറ് ലക്ഷം രൂപ ഇൻഷുറൻസ് തുക ലഭിച്ചിട്ടുണ്ടെന്ന് കാർഡ് തെറ്റായി അവകാശപ്പെട്ടു. ഇത് അദ്ദേഹത്തിന്റെ സഹോദരന്മാരെ ഞെട്ടിച്ചിരുന്നു. നിയാസ് ബക്കർ ഇതിനെ ഒരു വഞ്ചന എന്ന് വിളിക്കുന്നു. നവാസിന്റെ സഹോദരനും സഹനടനുമായ നിയാസ് ബക്കർ വൈറൽ അവകാശവാദം പെട്ടെന്ന് തള്ളിക്കളഞ്ഞു. അതിനെ വലിയൊരു വഞ്ചന എന്ന് വിളിച്ചു. സാഹചര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മറ്റുള്ളവർ തനിക്ക് വ്യാജ പോസ്റ്റ് ഫോർവേഡ് ചെയ്തപ്പോഴാണ് തനിക്ക് അത് മനസ്സിലായതെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. നമ്മുടെ കൈവശം ഒരു പൈസ പോലും ഇല്ലാത്ത സമയത്ത് ഇത്തരം കിംവദന്തികൾ കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുകയേയുള്ളൂ, അഭിമുഖത്തിൽ സംസാരിക്കവെ നിയാസ് ബക്കർ പറഞ്ഞു. നവാസിന്റെ അഭിനയം ജോലികൾക്കുള്ള നിരവധി പേയ്മെന്റുകൾ ഇപ്പോൾ തീർപ്പാക്കിയിട്ടുണ്ട്. കുടുംബത്തിന് തന്നെ ഇൻഷുറൻസ് പണം ലഭിച്ചിട്ടുണ്ടെന്ന തെറ്റായ വിശ്വാസം കാരണം ആ കുടിശ്ശികകൾ ഇനിയും വൈകിയേക്കാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മറ്റൊരു സഹോദരൻ തെളിവുമായി പ്രതികരിക്കുന്നു. നവാസിന്റെ സഹോദരൻ നിസാം ബക്കറും സോഷ്യൽ മീഡിയയിൽ വ്യാജ വാർത്ത തുറന്നുകാട്ടി. പ്രചരിക്കുന്ന കാർഡിന്റെ ഒരു ഭാഗം അവർ പങ്കുവയ്ക്കുകയും അതിൽ മുദ്രയോ ചിഹ്നമോ ഇല്ലെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. ഇത് വ്യാജമാണെന്ന് തിരിച്ചറിയാൻ എളുപ്പമാക്കി. സുഹൃത്തുക്കളെ, നവാസിന്റെ മരണശേഷം ഇൻഷുറൻസ് പേരിൽ പ്രചരിച്ച ഈ പോസ്റ്റ് പൂർണ്ണമായും വ്യാജമാണ്, നിസാം എഴുതി. കുടുംബാംഗങ്ങളായ ഞങ്ങൾക്ക് ഇത്തരം വാർത്തകൾ പ്രചരിക്കുന്നത് വലിയ വേദനയുണ്ടാക്കുന്നു. ദയവായി ആരും വഞ്ചിക്കപ്പെടരുത്. ഓഗസ്റ്റ് ഒന്നിന് ഷൂട്ടിംഗ് ഷെഡ്യൂളിൽ നിന്ന് ഹോട്ടൽ മുറിയിലേക്ക് മടങ്ങിയ നടൻ നവാസിനെ ഹോട്ടലിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. നടന് അൻപത്തിയൊന്ന് വയസ്സായിരുന്നു.